ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മാസത്തോളമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടാറേ ഇല്ലായിരുന്നു കേട്ടോ. എന്താന്ന് ചോദിച്ചെങ്കിൽ എവിടെയോ നമ്മളൊന്ന് സ്റ്റോപ്പായി പോയപ്പോൾ അത് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ടൊരു ഒരു എന്തെങ്കിലും ഒരു മടിയോ എന്തോ ആയിരുന്നു. എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്ന് ഇനിയെങ്കിലും വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം വീഡിയോസ് ഇടാൻ ഉള്ളൊരു മനസ്സെപ്പോഴും എനിക്കുണ്ട്. പക്ഷേ ഈ ഒരു കുറച്ച് നാളായിട്ട് കുറച്ച് മടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഹോളിഡേയ്സ് ആയിരുന്നു കുറച്ച് ദിവസം. പക്ഷേ ആ ദിവസങ്ങൾ പോലും ഞാൻ ഒരു വീഡിയോ എടുക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അപ്ലോഡ് ചെയ് ചെയ്തിട്ടില്ലായിരുന്നു, എന്തോ ഒരു ഇതിൽ നിന്നു. എന്തായാലും ഞാൻ വീഡിയോസൊക്കെ ഇനി റെഗുലറായിട്ട് ഇടണമെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. അതൊരു പ്ലം കേക്ക് ഞാൻ ഉണ്ടാക്കിയതാണ് കാണിക്കുന്നത് കേട്ടോ. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്നവരെന്തായാലും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് പോകണേ. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഹലോ, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാനിതാ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു വീഡിയോ ആണ് ഇത്. പ്ലം കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. എന്നുണ്ടാക്കിയെന്നൊക്കെ ചോദിച്ചെങ്കിൽ പ്ലം കേക്കിൻ്റെ ഒരു സമയമുണ്ടല്ലോ, അന്നുണ്ടാക്കിയ വീഡിയോ ആണ്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് അത് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു ടൈം എത്തിയത്. മടിയായിരുന്നു പ്രധാന റീസൺ. അപ്പോൾ നമ്മളുടെ പ്ലം കേക്ക് ഇതെന്ന് പറഞ്ഞാൽ ഞാനൊരു ട്രഡീഷണൽ മെത്തേഡിൽ ഉണ്ടാക്കിയതാണ്. ട്രഡീഷണൽ മെത്തേഡ് എന്ന് പറയുമ്പം നമ്മൾ അതിൻ്റെ അകത്ത് ബട്ടർ മാത്രം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ഓയിലൊന്നും ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രൗൺ ഷുഗറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ ബ്രൗൺ ഷുഗർ നല്ലപോലെ പൊടിച്ച് അതേപോലെ ബട്ടറും ബ്രൗൺ ഷുഗറും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം എഗ്ഗ് എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള മൂന്ന് എഗ്ഗ് ഒരുമിച്ചിട്ട് കൊടുക്കരുത്, വൺ ബൈ വൺ ആയിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിത് ഞാൻ ഒരു അരക്കപ്പ് കാരമൽ സിറപ്പാണ്. അത് നല്ലതായിട്ട് തണുത്തതിന് ശേഷം അതും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇത് ഡ്രൈ ഫ്രൂട്ട്സ്, ഇത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വൈന്, ഏതെങ്കിലും ജ്യൂസ്, അതേപോലെ റമ്മ്, ഇതിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്ത് നോക്കിയതിൽ ഏറ്റവും എനിക്ക് ടേസ്റ്റി ആയിട്ട് നോക്കി തോന്നിയത് ആൽക്കഹോൾ ഉണ്ടാക്കിയ ഡ്രൈ ഫ്രൂട്ട്സ് ആയിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ പഠിച്ചപ്പോൾ ഇതെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വൈന് ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഏറ്റവും നല്ലൊരു ടേസ്റ്റി ആയിട്ട് തോന്നിയത് അതാണ്. അപ്പം ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മൈദയിലൊന്ന് ഇതാക്കിയിട്ട് നമ്മളൊന്നും ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി, ബീറ്ററൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം നമ്മളുടെ പ്ലം കേക്കിനുള്ള ആ മിക്സ് ബാറ്റർ നല്ല റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് വേണം നമ്മൾ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാൻ. കാഷ്യൂനട്ട് ഒരിക്കലും നമ്മൾ മറ്റേ സോക്ക് ചെയ്യുന്നതിൽ ഇടാൻ പാടില്ല.
അങ്ങനെ നമ്മളത് ആ കേക്ക് ടിന്നിലൊക്കെ ഒഴിച്ച് കൊടുത്ത് ഓവനിൽ ബേക്ക് ചെയ്യാൻ പോവാണ്. അതേപോലെ തന്നെ നമ്മളെപ്പോഴും ഇത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ ബ്രൗൺ ഷുഗറിലാണ് ഉണ്ടാക്കുന്ന ഏത് കേക്കിനും നന്നായിട്ട് ടെമ്പറേച്ചർ കുറച്ചിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ വേഗം ഇത് സൈഡൊക്കെ കരിഞ്ഞ് ഉള്ളു വേകാതിരിക്കും. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഇതേപോലെ ഒരു ക്യാര ബ്രൗൺ ഷുഗർ വെച്ചുണ്ടാക്കിയ ഒരു കേക്ക് ഇതേപോലെ ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. അറിയില്ലായിരുന്നു ടെമ്പറേച്ചർ. പിന്നെ ഞാൻ ആ ഡൗട്ട് ഞാൻ പഠിച്ചെടുത്ത് തന്നെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞു തന്നത്. അങ്ങനെ നമ്മുടെ യമ്മി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക്, ഇങ്ങനെ നമ്മളുണ്ടാക്കുന്ന പ്ലം കേക്ക് പുറത്ത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന പുറത്ത് വാങ്ങിക്കുന്നത് കിട്ടത്തില്ല കേട്ടോ. അത് ഡാർക്ക് കളറൊക്കെ അതിൻ്റെ അകത്ത് എക്സ്ട്രാ സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതാണ് ഡാർക്ക് കളറൊക്കെ കിട്ടുന്നത്. ഇതിൽ യാതൊരു പ്രിസർവേറ്റീവും ഇല്ലാത്ത നമ്മുടെ യമ്മി പ്ലം കേക്കാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി വേണമെങ്കിൽ ഞാൻ തരുന്നതായിരിക്കും. ആർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതേപോലെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് പോവുക. ഈ വീഡിയോ ഈ റെസിപ്പി ഒന്ന് തരുമോ എന്നുള്ളവർക്ക് ഞാൻ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.
നല്ല ഇഷ്ടപ്പെട്ടു. നട്ട്സിന്റെ ഫീല്.
Thank you so much.